മനുഷ്യന്റെ ആത്മാഭിമാനം എവിടെ? ഇന്ത്യൻ ഭരണഘടന എഴുതി വെക്കുന്നു ആർട്ടിക്കിൾ ട്വന്റി വൺ, അനുച്ഛേദം ഇരുപത്തിയൊന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നത് ആത്മാഭിമാനത്തോടെ ഒരു മനുഷ്യന് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമാണ്. ആ അനുച്ഛേദം ഇരുപത്തിയൊന്നിനെ ചൂണ്ടിയാണ് ഒരുപാട് പേർ പറഞ്ഞത് ഇതാണ്, ഈ ഇരുപത്തിയൊന്നാണ് റൈറ്റ് ടു ലൈഫാണ് ഇന്ത്യൻ ഭരണഘടനയുടെ മൗലികാവകാശങ്ങളുടെ അടിത്തറ. ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടോ? മനുഷ്യന് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഉദ്യോഗസ്ഥർക്കുണ്ടോ? Sanjeev Bhatt Gujarat I P S കേഡറിൽ ആദ്യമായി ജനറൽ കാറ്റഗറിയിൽ നിന്നും പ്രവേശനം ലഭിക്കുന്ന ആദ്യത്തെ ഗുജറാത്തി, പേര് സഞ്ജീവ് ഭട്ട്. മിടുക്കനായ I P S officer, gold medalist എല്ലായിടത്തും. ആദ്യമായാണ് ഗുജറാത്തിന്റെ ചരിത്രത്തിൽ ഒരു I P എസുകാരൻ ഗുജറാത്തിൽ നിന്ന് ജനറൽ കാറ്റഗറിയിൽ I P S ആകുന്ന സഞ്ജീവ് ഭട്ട്. ആ സഞ്ജീവ് ഭട്ട് നീതിപൂർവം ജോലി ചെയ്തതിന്റെ പേരിൽ ഇതാ ശിഷ്ടകാലം ജയിലിലടച്ചു. ആത്മാഭിമാനത്തോടെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടോ? മൗലികാവകാശങ്ങളുണ്ടോ? വിശ്വവിഖ്യാതനായ ചലച്ചിത്രകാരൻ അടൂർ ഗോപാലകൃഷ്ണൻ, അദ്ദേഹത്തോട് ഭൂമിയിലെ ജീവിതം അവസാനിപ്പിച്ച് ഇതാ ബഹിരാകാശത്തേക്ക് പോകാൻ ശ്രീഹരിക്കോട്ടയിൽ വരൂ, പേടകത്തിൽ ടിക്കറ്റ് എടുത്ത് തരാം എന്ന് പറയുന്നു എന്ന് പറയുന്നു ബി ജെ പി. സ്വാതന്ത്ര്യമുണ്ടോ? Freedom of speech and expression, സ്വതന്ത്രമായ അഭിപ്രായം പറയാനും സ്വതന്ത്രമായി ചിന്തിക്കുന്നതിനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഭരണഘടന ഇപ്പോൾ തന്നെ വിലങ്ങണിയിക്കപ്പെട്ടിരിക്കുന്നു. ആഭ്യന്തരമായി ഒരു അടിയന്തരാവസ്ഥ ഇതാ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നു. ഈ രാജ്യത്തിപ്പോഴും സ്വാതന്ത്ര്യത്തിന്റെയും പ്രതീക്ഷയുടെയും ആത്മാഭിമാനത്തിന്റെയും ഒരു തുരുത്ത് മാത്രമേയുള്ളൂ. ആ തുരുത്തിന്റെ പേര് കേരളമെന്നാണ്. അതിപ്പോഴും ആത്മാഭിമാനത്തോടെ തലയുയർത്തി നിൽക്കുന്നത് ഞങ്ങളെ തല്ലിയാൽ തിരിച്ചു തല്ലുമെന്നും ആത്മാഭിമാനം ഒരുത്തന്റെയും മുൻപിൽ പണയം വെക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ലെന്നും ഒരു നാട് ഇപ്പോഴും ശിരസുയർത്തി ഇന്ത്യയിൽ പറയുന്നുണ്ട് എങ്കിൽ അത് കേരളമാണ്. അങ്ങനെ പറയാൻ ഈ നാടിനു മാത്രം ഇന്നു കഴിയൂ. അങ്ങനെ സാധിക്കുന്നത് മറ്റാരുടെയും ഖദറിന്റെ കട്ടി കൊണ്ടല്ല, ഒരാളുടെയും ഖദറിന്റെ കട്ടി കൊണ്ടല്ല, ഒരു ലീഗിന്റെയും പച്ചക്കൊടിയുടെ കരുത്തുകൊണ്ടല്ല, മറിച്ച് കൊടിമരങ്ങളിൽ ഇളം തെന്നലിൽ ഇളകിയാടുന്ന ചുവന്ന നക്ഷത്രവും ചുവന്ന അക്ഷരങ്ങളും പൊതിഞ്ഞ ഈ വെള്ളപ്പതാകയുണ്ടല്ലോ, മണ്ടോടിക്കണ്ണന്റെ ചോര കൊണ്ട് ചുവന്ന ചുവപ്പൻ പതാകയുണ്ടല്ലോ, ആ പതാകയുടെ കൊടിമര ചുവട്ടിൽ ഈ നാടിന്റെ മതേതരത്വത്തിനു വേണ്ടി ജീവൻ അറുത്ത ഞങ്ങൾ നൽകാൻ തയ്യാറാണ്. ഒടുവിലത്തെ ഒടുവിലത്തെ കമ്മ്യൂണിസ്റ്റുകാരന് മരിച്ചു വീഴുന്നത് വരെ പൊരുതുവാൻ ഞങ്ങൾ സന്നദ്ധരാണെന്ന് ഉറക്കെ പറയുന്ന അമ്മയ്ക്ക് പിറന്ന സഖാക്കൾ, അമ്മയ്ക്ക് പിറന്ന സഖാക്കൾ ഈ ചെങ്കൊടിച്ചോട്ടിൽ ഇപ്പോഴും കാവൽ നിൽക്കുന്നത് കൊണ്ടാണ്.